ഹലോ, ഇന്ന് ഞാനൊരു അടിപൊളി വെറൈറ്റി റോസിനെ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ഈ റോസിൻ്റെ പേരാണ് കേട്ടോ ROSA AUGASTA LUISE. ഒരു പുറം രാജ്യക്കാരിയാണ്. അതുപോലെ തന്നെ ഒരു പുരാതന കാലം അങ്ങനെയൊക്കെ തന്നെ പറയാം കേട്ടോ. അന്ന് തൊട്ടേ ഉള്ളതാണ്. അതുകൊണ്ടൊരു ക്ലാസിക് റോസാണ്. അപാര സൗന്ദര്യമാണ് കേട്ടോ ഈ റോസിന്. വേറെ ഇതിൻ്റെ കളറ് പറയുകയാണെങ്കിൽ നമ്മുടെ അസ്തമന സൂര്യനില്ലേ, ആ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് വരുന്ന ഒരു ഓറഞ്ച് കളറുണ്ട്, അതുപോലെ തന്നെ ഗോൾഡ്, യെല്ലോ, ഇതെല്ലാം കൂടി ചേർന്ന ഒരു സുന്ദരിയാണ് കേട്ടോ ഈ ROSA AUGASTA LUISE. നമുക്ക് ഈ പ്ലാന്റ് ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. അധികമൊന്നും എനിക്ക് കിട്ടിയില്ല, ആകെ 10 പ്ലാന്റ്സാണ് കിട്ടിയുള്ളൂ. ഞാൻ അടുത്തൊരു നഴ്സറി വിസിറ്റ് ചെയ്ത സമയത്ത് എൻ്റെ കണ്ണിൽ പെട്ടതാണ് ഈ ഒരു സുന്ദരി. അപ്പം എന്തോ ഭാഗ്യത്തിന് വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ കാണുമ്പോൾ എനിക്ക് ഒരു ആവേശമാണത് കളക്ട് ചെയ്യാനായിട്ട്. ഒരുപാട് വേണമെന്ന് എനിക്ക് തോന്നി, പക്ഷേ 10 എണ്ണേ കിട്ടിയുള്ളൂ. അപ്പോൾ സെയിൽ ഉണ്ട്. ആ 10 പ്ലാന്റ്സ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ്, ഹെൽത്തിയാണ്, നല്ല പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റി റോസുകൾ എൻ്റെ കയ്യിൽ കിട്ടാറുണ്ട്. അതിൻ്റെ ഒന്നും ഐഡിയ എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ ആ ഐഡിയ അറിയാത്തതുകൊണ്ട് തന്നെ പലപ്പോഴും എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോസ് എനിക്ക് ഐഡിയ ഉൾപ്പെടെ എനിക്ക് അവർ പറഞ്ഞു തന്ന് എനിക്ക് എടുക്കാൻ സാധിച്ചു. അപ്പോൾ നല്ലൊരു സുന്ദരി റോസാണ്. ഇതിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അതിലുപരി നമ്മുടെ ഗാർഡനിൽ ഇതുവരെ ലഭിച്ച വെറൈറ്റി റോസുകളുടെ കൂട്ടത്തിലേക്ക് ഒരാൾ കൂടി എത്തി എന്ന് പറയുമ്പോൾ അതും ഒരു സന്തോഷിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ 10 പ്ലാന്റ്സേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വെറൈറ്റി റോസ് ആയതുകൊണ്ട് തന്നെ ഒരു റേറ്റ് ഉണ്ട്. റോസ് കളക്ഷൻസ് ഉള്ള ആളുകൾ, ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ ആദ്യം മെസ്സേജ് അയക്കുന്ന 10 പേർക്ക് ഇത് തരാൻ നിവർത്തിയുള്ളൂ. കാരണം നമുക്ക് അത്രയേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ് പ്രീ ഓർഡറിൽ ഉണ്ടാവില്ല. കാരണം ഈ ഒരു പ്ലാന്റ് ഇനി വരുമോ എന്നറിയില്ല. നമ്മൾ സ്ഥിരം എടുക്കുന്ന സ്ഥലത്തൊന്നല്ല. അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗാർഡൻ ഞാൻ വിസിറ്റ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ പ്രീ ഓർഡറിൽ ഇത് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു 10 പ്ലാന്റ്സ് കിട്ടുന്നവർ ഭാഗ്യശാലികളാണ്. നിങ്ങൾ മെസ്സേജ് അയക്കുക. പിന്നെ ആ വെറൈറ്റി അനുസരിച്ചിട്ട് ഒരു റേറ്റ് ഉണ്ട്. നമ്മൾ അങ്ങനെയുള്ള റോസുകളുടെ റേറ്റ് വീഡിയോയിൽ പറയാറില്ല. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ മെസ്സേജ് അയക്കുക കേട്ടോ. അത്രയും സുന്ദരിയായിട്ടുള്ള റോസാണ്. ഇനി കിട്ടുവാണെങ്കിൽ കളക്ട് ചെയ്യാം. നമുക്ക് ഒരുപാട് പീസുകളൊക്കെ കളക്ട് ചെയ്യണം എന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ ഒരു റോസ് ഇനി കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അടിപൊളി റോസാണ്.
അതുപോലെ കൊറിയർ വഴി കിട്ടുന്ന പ്ലാന്റ്സ് നിങ്ങൾ നടുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നേരത്തെയൊന്നും നമുക്ക് കുഴപ്പമില്ല, പക്ഷേ ഇപ്പോഴത്തെ ചൂട് വെച്ചിട്ട് നിങ്ങളുടെ പ്ലാന്റ്സ് കയ്യിൽ കിട്ടുമ്പോൾ നമ്മുടെ വേരിൻ്റെ ഭാഗത്തെ മണ്ണ് കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ആ പ്ലാന്റ്സ് ഒന്ന് വെള്ളത്തിൽ കുറച്ച്, ഒരുപാട് നേരമല്ല, കുറച്ച് നേരം ഒന്ന് വെക്കുക, ആ വേരൊന്ന് ഫ്രഷ് ആവാനായിട്ടാണ്. കാരണം അവരത്രയും വെള്ളം വലിഞ്ഞ് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും അവിടം വരെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് കൊണ്ട് നടാതെ അതിനൊന്ന് ഫ്രഷപ്പ് ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് കൊറിയർ അയക്കുമ്പോൾ അത്യാവശ്യം വെള്ളം നിലനിർത്തി തന്നെ അയക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മണ്ണും കാര്യങ്ങളൊക്കെ ആ പ്ലാന്റിൽ അല്ലെങ്കിൽ ചകിരിച്ചോറൊക്കെ വെച്ചിട്ടാണ് അയക്കുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊറിയർ ചാർജ് നമുക്ക് കുറച്ച് കൂടുതലായിട്ടാണ് വരുന്നത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് മാക്സിമം വാങ്ങാൻ പറ്റുന്നതേ വാങ്ങുന്നുള്ളൂ. അതിൽ കൂടുതൽ CC വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ അത് പറയാൻ കാര്യം അത്രയും നമ്മൾ കെയർ ചെയ്തിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ നിങ്ങളും കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ പുതിയ വെറൈറ്റി എല്ലാവർക്കും ഇഷ്ടമായോ? ഇതുപോലെ നല്ല നല്ല വെറൈറ്റീസ് ഞാൻ കളക്ട് ചെയ്യാം, അതുപോലെ പറ്റുന്ന അത്രയും നിങ്ങളിലോട്ട് എത്തിക്കാനും നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ വേറെ വീഡിയോസൊക്കെ ഈ അടുത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും എപ്പോഴും എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നത് നിങ്ങൾക്ക് കുറവായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ചാനലൊന്ന് എടുത്ത് നോക്കുക കേട്ടോ.